എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ramesh ചങ്ങനാശ്ശേരി. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ, അതായത് പുതിയ തലമുറ, ലഹരി വസ്തുക്കൾക്ക് അടിമയായിക്കൊണ്ട് പരസ്പരം തല്ലുകയും വെട്ടുകയും കൊല്ലുകയും ചെയ്യുന്ന കാഴ്ചകളാണ് നമ്മൾ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ നമ്മൾ മലയാളികൾ പ്രതികരിക്കണം. അതായത് കോവിഡ് പോലുള്ള മഹാദുരന്തം വന്നപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മൾ അതിനെ ചെറുത്ത് നിന്ന് തോൽപ്പിച്ചവരാണ്. അതുകൊണ്ട് നമ്മളിതിനെതിരെ എല്ലാവരും ശബ്ദിക്കേണ്ടതാണ്. ഞാൻ ചെറിയൊരു കലാകാരനാണ്. ഞാൻ കലാകാരനായത് എൻ്റെ സ്കൂൾ ടൈമിലെ ക്ലാസ് മീറ്റിങ്ങുകളിലും സ്കൂൾ കലോത്സവങ്ങളിലും എൻ്റെ കലാപരമായ കഴിവുകളെ ഏഹ്, പ്രദർശിപ്പിച്ചാണ് ഞാനിങ്ങനെ ഒരു കലാകാരനായത്. അന്ന് ഞാൻ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് അന്ന് കലാപരമായ കാര്യങ്ങളെ കലാകാരമായ ആ, കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി മ്യൂസിക് ടീച്ചറുണ്ട്, തയ്യൽ തയ്യൽ പരമായ കാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി തയ്യൽ ടീച്ചറുണ്ട്, ഡ്രോയിങ് വരയ്ക്കുന്നവർക്ക് പിള്ളേർക്ക് വേണ്ടി ഡ്രോയിങ് സാറുണ്ട്, സ്പോർട്സിന് വേണ്ടി ഡ്രില്ല് സാറുണ്ട്. ഇന്നൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഇന്നത്തെ തലമുറ പിള്ളേരെ പഠിപ്പിക്കാൻ വേണ്ടി ആ സ്കൂളുകളിൽ നിന്ന് അതെല്ലായിടത്തും മാറ്റിയിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഓരോ കുഞ്ഞുങ്ങൾക്കും ആ അവരുടേതായ കഴിവുകളുണ്ട്. ചിലർക്ക് പാടാനായിരിക്കും, ചിലപ്പം കൊട്ടാനായിരിക്കും, ചിലപ്പം വരയ്ക്കാനായിരിക്കും, ചിലപ്പം കവിതകൾ എഴുതാനായിരിക്കും, ചിലപ്പം ഡാൻസ് നൃത്തം ചെയ്യാനായിരിക്കും. അങ്ങനെയുള്ള ഓരോ അവരവരുടെ കഴിവുകളെ നമ്മൾ മാതാപിതാക്കൾ മനസ്സിലാക്കി അവരുടെ കഴിവുകളെ ഈ പഠനത്തോടു കൂടി തന്നെ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒരു പരിധി വരെ ഈ ലഹരി വസ്തുക്കളിൽ നിന്നും അതിനൊരു മോചനമാകും. അപ്പോൾ നമ്മളെല്ലാവരും പ്രതികരിക്കുക ഈ ലഹരി വസ്തുവിനെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ ചെറിയ വാക്കുകൾ നിർത്തുന്നു. നന്ദി.